ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ലീനയും സച്ചിയും സംസാരിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവർ അശരീരി കേട്ടത്. ടീച്ചർ വരുന്നുണ്ടടി, എണീറ്റ് പോടി. ലീനയുടെ കൂട്ടുകാരിയാണ്. ലീന ചാടി എഴുന്നേറ്റു. പക്ഷേ ടീച്ചർ അവളെ കയ്യോടെ പിടികൂടി. എടോ, താനൊക്കെ പഠിക്കാൻ വരുന്നതാണോ അതോ പ്രേമിക്കാൻ വരുന്നതാണോ? ടീച്ചർ രണ്ടുപേരോടുമായി ചോദിച്ചു. അവൾ തലകുനിച്ച് നിന്നു. പഠിക്കുന്ന കുട്ടികളുടെ പിന്നാലെ നടന്ന് അവരുടെ പഠിപ്പുഴപ്പിയാൽ തന്നെ സസ്പെൻഡ് ചെയ്യും, ടീച്ചർ സച്ചിയെയും ഭീഷണിപ്പെടുത്തി. പതിനെട്ട് തികഞ്ഞ അഹങ്കാരമായിരിക്കും, പക്ഷേ അതിവിടെ വേണ്ട, ടീച്ചർ രണ്ടുപേരോടുമായിട്ട് പറഞ്ഞു. ഇനി ഇത് ആവർത്തിച്ചാൽ ഞാൻ പേരൻസിനെ വിളിപ്പിക്കും, ടീച്ചർ പറഞ്ഞു. രണ്ടുപേരും ഞെട്ടലോടെ മുഖമുയർത്തി ടീച്ചറിനെ നോക്കി. രണ്ടും വരണ്ടോന്ന് മനസ്സിലായപ്പോൾ ടീച്ചറിന് ഉത്സാഹമായി. ടീച്ചർ പിന്നെ ഉപദേശങ്ങളുടെ ഫാണ്ട കെട്ടഴിച്ചു. അവൻ നിരാശയോടെ അവളെ നോക്കി നിന്നു. ഉച്ചയ്ക്ക് പിരിയുമ്പോൾ എന്നും അവളുടെ ഒരു മുത്തം കിട്ടുന്നതാണ്. അതിനുവേണ്ടിയാണ് അവൻ കാത്തിരുന്നത്. ടീച്ചർ വന്നതുകൊണ്ട് അതും നഷ്ടമായി. കോമ്പൗണ്ടിന് പുറത്തിറങ്ങിയാൽ അവൾ കണ്ട ഭാവം കാണിക്കില്ല. എല്ലാവരും പരിചയക്കാരാണ്. ആരെങ്കിലും കണ്ടാൽ വീട്ടിലറിയുമെന്ന് അവൾക്ക് ഉറപ്പാണ്. നാല് മണി കഴിഞ്ഞു. കൂട്ടുകാരോട് സംസാരിച്ച് നടന്നപ്പോഴാണ് പെട്ടെന്ന് സച്ചിയുടെ സൈക്കിൾ ബെല്ല് കേട്ടത്. നിന്റെ ആൾ വരുന്നുണ്ട്, കള്ളച്ചിരിയോടെ കൂട്ടുകാരി പറഞ്ഞു. അവൾ നാണത്തോടെ കൂട്ടുകാരിയെ നോക്കി. ഈ ചെക്കനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ പുറകെ വരരുതെന്ന്. ആരെങ്കിലും കണ്ടാൽ മതി, വീട്ടിലറിയും, എന്നെ തല്ലിക്കൊല്ലും, അവൾ പറഞ്ഞു. എന്നാലും അറിയേണ്ടതല്ലേ, കള്ളച്ചിരിയോടെ കൂട്ടുകാരി ചോദിച്ചു. അപ്പോഴേക്കും സച്ചി അവളുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല എന്ന് പറഞ്ഞ കൂട്ടുകാരി ഓടിപ്പോയി. അവൾ പരിഭവത്തോടെ അവനെ നോക്കി. ഇങ്ങനെ പിന്നാലെ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, പരിഭവത്തോടെ അവൾ ചോദിച്ചു. എനിക്കുള്ളതെന്ന് ഞാൻ പൊക്കൊള്ളാം, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. എന്നിട്ട് ചുറ്റും നോക്കി. ചെക്കൻ തന്നെ ജീവനാണെന്ന് അവൾക്കറിയാം. അവൾ കോഴി കൊത്തുന്നത് പോലെ അവൻ്റെ കവിളിലൊരു മുത്തം കൊടുത്തു, പിന്നെ ചുണ്ടിലും. പിന്നെ കുറച്ച് നിമിഷങ്ങൾ രണ്ടുപേരും പരിസരം മറന്നുപോയി. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. ടീച്ചറിൻ്റെ ശബ്ദമാണ് രണ്ടുപേരെയും ഉണർത്തിയത്. അവൻ സൈക്കിളെടുത്ത് പാഞ്ഞുപോയി. അവൾ പേടിച്ച് പറിച്ച് ടീച്ചറിനെ നോക്കി. ടീച്ചർ അവളുടെ ചെവിക്ക് പിടിച്ചു. നിന്നെ ഉടനെ കെട്ടിച്ചുവിടാൻ ഞാൻ നിൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞേക്കാം, ടീച്ചർ പറഞ്ഞു. അവൾ ഭയന്നു പോയി. എത്ര നാളായി തുടങ്ങിയിട്ട്? ടീച്ചർ ചോദിച്ചു. ഒരു കൊല്ലമായി, പേടിച്ച് പറിച്ചവൾ പറഞ്ഞു. അമ്പടി, എന്നിട്ടാണല്ലേ നീ പഞ്ചപാമ്പിലെ ക്ലാസ്സിലിരുന്നത്? ടീച്ചർ ചോദിച്ചു. ടീച്ചർ അവളെ അടിമുടി നോക്കി. ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല ടീച്ചർ, വീട്ടിൽ പറയരുത്, എൻ്റെ പഠിപ്പ് നിർത്തും, അവൾ പറഞ്ഞു. എങ്കിൽ എനിക്കൊരു വാക്കുതാ, കുരുത്തക്കേടൊന്നും ഒപ്പിക്കില്ലെന്ന്. ടീച്ചർ അവളുടെ നേരെ കൈനീട്ടി. അവൾ ടീച്ചറിൻ്റെ കയ്യിൽ പിടിച്ചു. ഞങ്ങൾ തെറ്റൊന്നും ചെയ്യില്ല, അവൾ പറഞ്ഞു. അത് നീ മാത്രം പറഞ്ഞാൽ മതിയോ? അവനും പറയണം. അവനെ വിളിച്ചിങ്ങോട്ട് വരാൻ പറ, ടീച്ചർ പറഞ്ഞു. അവൾ അവനെ വിളിച്ചു. നീ ഇങ്ങോട്ട് വാ, വന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാകും, അവൾ പറഞ്ഞു. അവൻ വളവിനപ്പുറത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൻ പറന്നു വന്നു. ടീച്ചറെ പ്രശ്നമാക്കരുത്, ഞാനാണ് അവളുടെ പിന്നാലെ വന്നത്, അവൾ വേണ്ടെന്ന് പറഞ്ഞതാണ്, അവൻ പറഞ്ഞു. ടീച്ചർ രണ്ടുപേരെ കൊണ്ടും സത്യം ചെയ്യിച്ചു, പഠിത്തം കഴിയുന്നതുവരെ കുരുത്തക്കേട് ഒപ്പിക്കില്ലെന്നും. ടീച്ചർ രണ്ടുപേരെ മാറി മാറി നോക്കി. ഈ പ്രായത്തിൽ വാശി അല്പം കൂടും. എന്നോടുള്ള ദേഷ്യത്തിന് രണ്ടുപേരും വീണ്ടും എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുമോ? ടീച്ചർ ചോദിച്ചു. ഇല്ല, രണ്ടുപേരും പറഞ്ഞു. എനിക്ക് നിന്നെയാണ് സംശയം, ടീച്ചർ സച്ചിയെ നോക്കി. എന്നിട്ട് അവളോട് പറഞ്ഞു, നീ നടന്നോ, അല്ലെങ്കിൽ ചെക്കൻ നിൻ്റെ പിന്നാലെ വരും, ടീച്ചർ അവളോട് പറഞ്ഞു. അവൾ വേഗത്തിൽ നടന്നുപോയി. ജീവൻ തിരിച്ചിട്ട് സന്തോഷമായിരുന്നു അവൾക്ക്. അച്ഛൻ ഓഫീസിൽ നിന്ന് വരാൻ സമയമായി, ഇതെങ്ങാനും കണ്ടാൽ മതി, ഇന്ന് വീട്ടിൽ ഭൂകമ്പം ഉണ്ടാകും. നീ ഇപ്പോൾ സൈക്കിളിൽ പോകണ്ട, നടന്നു പോയാൽ മതി. അവൻ സൈക്കിൾ തള്ളി ടീച്ചറിൻ്റെ കൂടെ നടന്നു. അതൊരു പാവം കുട്ടിയാണ്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് അവൾക്ക് മാർക്ക് കുറഞ്ഞതിൻ്റെ കാരണം ഇപ്പം എനിക്ക് മനസ്സിലായി, കുസൃത ചിരിയോടെ ടീച്ചർ പറഞ്ഞു.
അവൻ ടീച്ചറിനെ നോക്കി. ടീച്ചർ കരുതുന്ന പോലൊരു ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല, എന്നും സംസാരിക്കും, അത്രയേ ഉള്ളൂ, അവൻ പറഞ്ഞു. അപ്പം ഞാൻ കണ്ണുകൊണ്ട് കണ്ടതോ? കള്ളച്ചിരിയോടെ ടീച്ചർ ചോദിച്ചു. അവന് മറുപടിയില്ലായിരുന്നു. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പം എന്തായിരിക്കും നടക്കുക? ടീച്ചർ ചോദിച്ചു. ഒന്നും നടക്കില്ലെന്ന് അവനറിയാം. അവൾ പഠിച്ച കള്ളിയാണ്. എങ്കിലും അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ലീന വേഗത്തിൽ നടന്ന് മറയുന്നത് അവൻ കണ്ടു. അവൻ്റെ വീടിന് മുന്നിലെത്തിയപ്പോൾ ടീച്ചർ നിന്നു. നിൻ്റെ അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ടീച്ചർ പറഞ്ഞു. അവൻ ഭയന്നു പോയി. ടീച്ചർ ഇങ്ങനെ ഒരു ചതി കാണിക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. ടീച്ചർ കോളിംഗ് ബെൽ അടിച്ചു. ആരും പുറത്തേക്ക് വന്നില്ല. അവൻ ആശ്വാസമായി. അമ്മ ദീപാരാധനയ്ക്ക് പോയെന്ന് അവന് മനസ്സിലായി. ചെടിച്ചട്ടിലടിയിൽ നിന്ന് അവൻ താക്കോലെടുത്തു. ഇപ്പം നീ രക്ഷപ്പെട്ടു, കള്ളച്ചിരിയോടെ ടീച്ചർ പറഞ്ഞു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്, അവൻ പറഞ്ഞു. അത് അവൾ നല്ല കുട്ടി ആയതുകൊണ്ടല്ലേ? ഒരവസരം കിട്ടിയാൽ നീ വെറുതെ ഇരിക്കുമോ? ടീച്ചർ ചോദിച്ചു. അവന് മറുപടിയില്ലായിരുന്നു. ഇതുപോലെ അവളെ നിൻ്റെ മുന്നിൽ കിട്ടിയാൽ നീ നോക്കിയിരിക്കുമോ? ടീച്ചർ ചോദിച്ചു. അവൻ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ടീച്ചറിൻ്റെ കണ്ണുകളിലെ തിളക്കം അവൻ കണ്ടു. ടീച്ചർ അവൻ്റെ ചുണ്ടുകളിലേക്ക് നോക്കി. പിന്നെ അവരുടെ കണ്ണുകൾ തമ്മിൽ സംസാരിച്ചു. ടീച്ചറിൻ്റെ നോട്ടം അവൻ്റെ ഹൃദയം തകർത്ത് കളഞ്ഞു. അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. സോറി, കുറ്റബോധത്തോടെ അവൻ പറഞ്ഞു. എന്തോ തെറ്റ് ചെയ്ത ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. ഞാനല്ലേ സോറി പറയേണ്ടത്, ടീച്ചർ പറഞ്ഞു. അപ്പോൾ അവളുടെ സ്വരം ശാന്തമായിരുന്നു. ഇനി നിങ്ങളുടെ പ്രേമത്തിന് ഞാൻ തടസ്സമാവില്ല, ടീച്ചർ പറഞ്ഞു. അവൾ നടന്നകലുന്നത് അവൻ നോക്കി നിന്നു. ടീച്ചർ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ പുഞ്ചിരിച്ചു. അപ്പോൾ അവൻ്റെ മനസ്സിൽ രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. ടീച്ചറിൻ്റെ മുഖവും ലീനയുടെ മുഖവും. ലീനയുടെ മിസ് കോളുകൾ വരുന്നുണ്ട്. അവൻ അവളെ വിളിച്ചു. ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കുന്നു, അവൾ പരിഭവം പറഞ്ഞു. സൈക്കിളെടുത്ത് പായുമ്പോൾ ആരുടെ അടുത്തേക്ക് പോകണമെന്ന് അവനറിയില്ലായിരുന്നു. രണ്ടുപേരും അവന് പ്രിയപ്പെട്ടവരാണ്.